അന്യം നിന്നു പോകുന്ന കാർഷിക പൈതൃകം തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ പതിയരക്കരയിൽ തളിർ കർഷക കൂട്ടായ്മ രൂപീകരിച്ചു. കൂട്ടായ്മയുടെ അംഗത്വ വിതരണോദ്ഘാടനം തോടന്നൂർ ബ്ലോക്ക് മെമ്പർ കെ.ടി. രാഘവൻ നിർവഹിച്ചു.
100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാലൊയിലം വാണുള്ള തമ്പ്രാന്മാരും നാലൊയിലം വാണുള്ള തമ്പ്രാട്ടികളും എല്ലാരെഴുന്നള്ളി കൂടിയിട്ടുണ്ട്, എല്ലാരെഴുന്നള്ളി കൂടിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
അന്യം നിന്നു പോകുന്ന കാർഷിക പൈതൃകം തിരികെ കൊണ്ടുവന്ന് ജനങ്ങളെ കൃഷിയിൽ തൽപരരാക്കുക, തരിശു സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കുക, സംയോജിത കൃഷി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പതിയാരക്കര സെന്ററിൽ തളിർ കർഷക കൂട്ടായ്മ രൂപീകരിച്ചത്. കൂട്ടായ്മയുടെ അംഗത്വ വിതരണോദ്ഘാടനം തോടന്നൂർ ബ്ലോക്ക് മെമ്പർ കെ.ടി. രാഘവൻ കാസിം കറ്റോടിക്ക് നൽകി നിർവഹിച്ചു.
കാരണം നമുക്കറിയാം, നമ്മൾ ദൈനംദിനം കഴിച്ചുകൊണ്ടിരിക്കുന്നത് വിഷം നിറഞ്ഞ ഭക്ഷ്യവസ്തുക്കളാണ് എന്ന് പഠനങ്ങളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് ശുദ്ധമായ ഭക്ഷ്യ വസ്തുക്കൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. നമുക്ക് കാണാം, ഇന്ന് പല സ്ഥലങ്ങളിലും ഒറ്റ ഒറ്റ ഇതുപോലുള്ള സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പല സ്ഥലം അറിയപ്പെടുന്ന തോടന്നൂരിലെ ഒരു പ്രദേശത്ത് ശ്രീ നിഷാദ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, അയാളെ ഫയർ കോളേജ് പിന്നെ ഇംഗ്ലീഷ് മീഡിയം ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ ഈ പഠന സമയം കഴിച്ചുള്ള മുഴുവൻ സമയവും, അധ്യാപന സമയം കഴിഞ്ഞുള്ള മുഴുവൻ സമയം അദ്ദേഹം കൃഷി ചെയ്യാൻ, നിങ്ങൾക്ക് പല സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒട്ടനവധി കൃഷികൾ അയാൾ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ നാട്ടിൽ തന്നെ വിപണി കണ്ടെത്തി അത് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. പല ഓർഡറുകളും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. കല്യാണത്തിനായാലും മറ്റ് പല ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ദിവസം പ്രതി അവിടെ വരികയും അവർക്ക് ഈ സാധനങ്ങൾ വിതരണം ചെയ്യാൻ ലഭ്യതയില്ലാതെ പോകുന്ന ആ രൂപത്തിലേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷി നമ്മളെ മനസ്സ് ഈ കൃഷിയായിട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ, ആധികാരികമായിട്ട് എനിക്കറിയില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കിയത്, കൃഷി നമ്മുടെ മനസ്സ് ഈ കൃഷിയോടെ ഒപ്പം സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ മാറ്റം നമ്മുടെ നാട്ടിൻ പ്രദേശത്തും നാടിനുണ്ടാക്കാൻ പറ്റും. കുട്ടികൾ നമ്മ നമ്മ പല വിദ്യാലയങ്ങളും ഇന്ന് കുട്ടികളെ സ്കൂളിൽ നിന്ന് വയലിലേക്ക് കൊണ്ടുപോയിട്ട് കൃഷിയെ ആകർഷിക്കുന്ന രൂപത്തിലേക്ക് പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നു.
ചടങ്ങിൽ വിജേഷ് നീലാഞ്ജനം അധ്യക്ഷനായി. കർഷകർക്കുള്ള കാർഷിക ക്ലാസിന് സുദിന മനോജ് നേതൃത്വം നൽകി. 1000 തടം കുമ്പള കൃഷിക്കുള്ള വിത്ത് വിതരണം മണിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം.കെ. പ്രമോദ് നിർവഹിച്ചു. സി.പി. മുരളീധരൻ സ്വാഗതവും ഷെജിൽ പി നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.